Njanundivide Chothikkan ഇന്നുള്ളത് ചിറയിൻകീഴിലാണ്. Chirayinkeezhu താലൂക്ക് ആശുപത്രി. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെയും കയർ തൊഴിലാളികളുടെയും ഉൾപ്പെടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമാണ് Chirayinkeezhu താലൂക്ക് ആശുപത്രി. Chirayinkeezhu താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ അടുത്ത കാലം വരെ പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടമാണ് ഇത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ ഈ കെട്ടിടത്തിനകത്ത് ആൾ ഉണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിനകത്ത് കിടത്തി ചികിത്സാ സംവിധാനം ഇല്ല. പക്ഷേ ഇവിടെയാണ് ഇപ്പോഴും ഡയാലിസിസ് പേഷ്യൻസിനുള്ള ചികിത്സകൾ നടത്തി വരുന്നത്. എന്തായാലും ഈ ആശുപത്രിയെ സംബന്ധിച്ച് നിരവധി പരാതികളാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളത്. അതാണ് ഞാനിവിടെ ചോദിക്കാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികളുടെ, നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ തേടാം.
Chirayinkeezhu ബ്ലോക്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Chirayinkeezhu taluk hospital. Chirayinkeezhu block എന്ന് പറയുമ്പോൾ ഏതാണ്ട് 8 പഞ്ചായത്ത് ചേർന്ന് കിടക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ 8 പഞ്ചായത്തുകളിൽ നിന്നുള്ള ജനങ്ങൾ ആശ്രയിക്കുന്ന ഏതാണ്ട് 1000-ഓളം വരുന്ന ദൈനംദിന രോഗികൾ വരുന്ന ഒരു സ്ഥലവും അതിലേറെ പേഷ്യൻസും ഉള്ള ഒരു ഇതാണ്. അപ്പോൾ കിടപ്പ് രോഗികൾ തന്നെ നമുക്ക് ഈ പിന്നിൽ കാണുന്ന ഈ ഒരു കെട്ടിടം IP patient തന്നെ ഏതാണ്ട് ഒരു 10,000-ഓളം പേര് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് വരെ ഈ ഒരു ബിൽഡിങ്ങിനകത്ത് ഈ പറയുന്ന രീതിയിൽ IP patient ഉണ്ടായിരുന്നു. ഇന്നും ഇത് യഥാസമയം ഇതിൻ്റെ അകത്ത് ഡയാലിസിസ് പേഷ്യൻ്റ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഈ ഒരു കെട്ടിടത്തിൻ്റെ വെച്ചാൽ വളരെ കാലം മുമ്പ് തന്നെ ഏതാണ്ട് ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ടതാണ്. ഇത് പൊളിച്ചു മാറ്റപ്പെടേണ്ട അടിയന്തര ഘട്ടം ഉണ്ടായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും യാതൊരു തരത്തിലുള്ള നടപടിയും ഈ പറയുന്ന രീതിയിൽ അധികാരികളുടെ വർഗത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. Chirayinkeezhu ബ്ലോക്കിൻ്റെ ഇത് കീഴിലായതുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തോ അല്ലെങ്കിൽ Chirayinkeezhu ഗ്രാമപഞ്ചായത്തിന്റെ മുൻവശത്താണ് അവരോ അല്ലെങ്കിൽ നിലവിലെ ഭരണപക്ഷമായിട്ടുള്ള CPIയുടെ MLA Sasi അടക്കമുള്ളവർ ഇതിന് മൗനം പാലിക്കുകയാണ്. അതുപോലെ കോൺഗ്രസിൻ്റെ MP Adoor Prakash അടക്കം. കാരണം നമുക്ക് ഈ പിന്നിലുള്ള ഒരു ബിൽഡിംഗ് പൊളിച്ചു മാറ്റാനായിട്ട് ഫിറ്റ്നസ് നഷ്ടപ്പെട്ടിട്ട് കാലങ്ങളായി. അതിനുശേഷം കഴിഞ്ഞ മാസം വരെ IP patient ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഡയാലിസിസ് പേഷ്യൻ്റ് നിലവിൽ അവിടെ ഉണ്ട്. ഈ ഡയാലിസിസ് പേഷ്യൻ്റ് നമുക്കറിയാം വളരെ ക്ഷീണിതമായിട്ടുള്ള അവസ്ഥയിലാണ് അവർ കടന്നു പോകുന്നത്. മൃതസഞ്ജീവനിയുടെ ഇതിൽ തികച്ചും സൗജന്യമായി ആശ്രയിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാർ, പണമുള്ളവൻ പണമുള്ള ഹോസ്പിറ്റലിലോട്ട് പോകും. പക്ഷേ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ഇതുപോലുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ അവർ വരുന്ന ഈ ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പാളിയോ അല്ലെങ്കിൽ ഒരു ചുമരോ ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ അവർക്കൊന്ന് ഓടി മാറാൻ പോലും സാധിക്കത്തില്ല. നമുക്കറിയാം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു അമ്മ മരണപ്പെട്ടത്. അത് മരിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു നടപടി കൈക്കൊള്ളുന്നതിന് പകരം അതിന് അടിയന്തരമായി നടപടി സ്വീകരിക്കേണ്ടവർ കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റുക, ഇതാണ് ചെയ്യേണ്ടത്. പക്ഷേ പൊളിച്ചു മാറ്റേണ്ട ഈ ഒരു ബിൽഡിംഗ് തന്നെ നമുക്ക് കാണാം, പുതിയ ബിൽഡിംഗ് കെട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒരു താൽക്കാലിക നിർമ്മിതി, താൽക്കാലികമല്ല സ്ഥിരമായിട്ടുള്ളൊരു നിർമ്മിതി, അതിന് തന്നെ ലക്ഷങ്ങൾ ചെലവഴിച്ച് കാണും. എന്തിനാണ് ആ നിർമ്മിതി നിർമ്മാണം നടത്തിയെന്ന് പോലും അറിയില്ല. നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ആ തട്ട് തന്നെ നമുക്ക് കാണാം, ഒരു പാളി ബീം വളഞ്ഞിരിക്കുന്നു.
അത് പൂശി എടുത്തിട്ട് പോലും ആ വളവ് നേരെയാക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിന് എന്തുമാത്രം അഴിമതി നടത്തിയിട്ടുണ്ട്. ഇത് കണ്ടിട്ടും എന്തുകൊണ്ട് അധികാരികൾ മിണ്ടാത്ത? കാരണം ജനങ്ങളുടെ നികുതി പണം, ജനങ്ങൾ ഈ കൊടുക്കുന്ന തുക അവസാന കാലഘട്ടത്തിൽ ഈ ഒരു പുതിയൊരു ബിൽഡിംഗിൽ നിന്ന് പഴയൊരു ബിൽഡിങ്ങിലോട്ട് ഇറങ്ങി വരാനായിട്ട് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു നിർമ്മിതി ഇവിടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്? അത് കണ്ടിട്ടില്ല. അതേ കണക്കിന് ആരോഗ്യ കിരൺ പദ്ധതി അനുസരിച്ച് കേന്ദ്രം അനുവദിച്ചു കൊണ്ടിരുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ട് OP ticket എടുത്ത് കാണിക്കാനുള്ള ഒരു സംവിധാനം. പക്ഷേ അത് ഇവിടെ നിർത്തലാക്കി. അതിനെതിരെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ പ്രതിപക്ഷ പാർട്ടികൾ പോലും തയ്യാറായിട്ടില്ല. കാരണം ഇവിടെ ഓരോ കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോഴും അതിനുവേണ്ടി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരും പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമോ ഇല്ലാത്തുള്ള ആൾക്കാരാണ്. കാരണം ആരോഗ്യ കിരൺ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി കോടികൾ നൽകാനുണ്ടെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. കാരണം അഭിപ്രായപ്പെട്ടപ്പോൾ ആ നിർത്തലാക്കിയതിന് ശേഷം ഈ പറയുന്ന ഒരു പ്രതിപക്ഷ പാർട്ടികളോ സമരം ചെയ്തിട്ടില്ല. സാധാരണ കുട്ടികൾക്ക് വേണ്ടിയിട്ട് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സൗജന്യമായിട്ടാണ് OP ticket കൊടുക്കുന്നത്. ഇന്നിപ്പം OP ticket 5 രൂപയിൽ നിന്ന് 10 രൂപയിലോട്ടെത്തി. ഇത് ആശ്രയിക്കുന്ന വളരെ വലിയ സാധാരണക്കാർ. കാരണം ഒരിക്കലും വളരെ വലിയ ധനാഷ്ട്രീയം ഇവിടെ ഒരിക്കലും വരത്തില്ല. വലിയ കഷ്ടപ്പെടുന്നവൻ വരുന്ന സമയത്ത് അവന് വേണ്ടിയിട്ട് OP ticket 10 രൂപയിലെത്തി. അതിനെ പ്രതികരിക്കാൻ ആളില്ല, സംസാരിക്കാനോ അതിനു വേണ്ടി ഒരു ശബ്ദം ഉയർത്താൻ ഒരാളില്ല. ജനങ്ങൾക്ക് വേണ്ടി പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട രാഷ്ട്രീയക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി അടിയന്തരമായി നടപടി സ്വീകരിക്കുക. അതുമാത്രമല്ല, ഈ പൊളിച്ച് കളയേണ്ട ബിൽഡിംഗ് പൊളിച്ചു മാറ്റുക. നമുക്ക് ഈ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മാറ്റിയെങ്കിലും അതിൻ്റെ പുതിയ ബിൽഡിംഗ് വരാൻ, അല്ലെങ്കിൽ പഴയ ബിൽഡിംഗ് ഒക്കെ വളരെ രീതിയിൽ ജീർണാവസ്ഥയിലാണ്. അത് മാറ്റി പണിയേണ്ട മാറ്റി പണിയുക, പൊളിച്ച് കളയേണ്ട പൊളിച്ച് മാറ്റുക. മോർച്ചറിയുടെ സൈഡിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ആംബുലൻസ് ഒതുക്കി, അതായത് ഒഴിഞ്ഞ് കിടക്കുന്നു. അതിനൊക്കെ ജനങ്ങളുടെ നികുതി പണമാണ്. ഇതും എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആരും അറിയില്ല. കാരണം 108 ആംബുലൻസ് എല്ലാ സ്ഥലത്തും നമുക്കറിയാം. ഇതിൻ്റെ പിന്നിലൊരു ഒഴിഞ്ഞു കിടക്കുന്ന 108 ആംബുലൻസ് ഉണ്ട്. അതേണക്ക് ആംബുലൻസ് പല ഇതിലും 8ഓളം ആംബുലൻസ് ഉള്ളൊരു സ്ഥലമാണ്. ആ ആംബുലൻസ് സൗകര്യം യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയുന്നില്ല. ഇവിടെയുള്ള ജോലിക്കാർ തന്നെ പുറമേയുള്ള, അതായത് ഒരു രോഗി വരുമ്പം ഇതിനകത്തൊരു 108 ആംബുലൻസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ ബ്ലോക്കിൻ്റെയും MLAയും MPയുടെയും ഭാഗത്തു നിന്നുണ്ടായ ആംബുലൻസ് സർവീസ് ഉണ്ടെന്നോ പറയുന്നില്ല. അവർ പുറമേയുള്ള ആംബുലൻസ് സർവീസിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ വൻപൻ ഒരു കമ്മീഷൻ രീതിയിൽ അവർക്കും ജനങ്ങളെ പിഴിഞ്ഞെടുത്തുകൊണ്ടുള്ള സ്വകാര്യ വ്യക്തികൾക്കും വളർന്നു വരേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം അടിയന്തരമായ ആരോഗ്യ മേഖലയുടെ മന്ത്രി അടക്കം ഭരണപക്ഷത്തുള്ളവർ കാണുക. ഒരു മാറ്റം അനിവാര്യമാണ്. ഇലക്ഷനിൽ എത്തി നിൽക്കുകയാണ്. ജനങ്ങളെ കണ്ണിൽ പൊടിയിടേണ്ട രീതിയിൽ എത്തിക്കരുത്. ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യുക. ഇല്ലെങ്കിൽ വളരെ വലിയൊരു ജീവഹാനി ഉണ്ടായതിനു ശേഷം നിലവിളിച്ചിട്ടോ പരിഭ്രമിച്ചിട്ടോ പരിഭ്രാന്തി പരത്തിയിട്ടോ ഈ പറയുന്ന മരണപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ആശ്രിതർക്ക് ജോലി നൽകിയിട്ടോ ഒന്നും തന്നെ ഒരു കാര്യമില്ല. ജീവന്റെ വില ജീവനെ അറിയും.
38 വർഷം കുറയാതെ ജയമ്മ ഇവിടെ കച്ചവടത്തിന് വന്നിട്ട് അങ്ങ് മൂന്നാമത്തെ നില ഇവിടെ കച്ചവടം ചെയ്യേണ്ടെന്നാണ് അങ്ങായത്. അവിടുന്ന് പിന്നെ നമ്മളെ വർക്കലയിലെ ഗീതാ മേഡം വന്നപ്പോഴാണ് അതിനകത്ത് വാർഡിൽ സമ്മതിക്കാതെ നമ്മളിങ്ങ് പുറത്തിറങ്ങിയത്. ഈ പുറത്തിറങ്ങിയിട്ട് 4-5 വർഷത്തിന് മേലിനായി. പിന്നെ നമുക്ക് ഇവിടെ എങ്ങും ജീവിക്കാൻ സമ്മതിക്കൂല. നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാൻ ഇപ്പൊ സൗകര്യം ഇല്ലാതെ വന്നിരിക്കണം. നമുക്ക് ജീവിക്കണ്ടേ?
ഈ ആശുപത്രിയിൽ എങ്ങനെയാണ് നല്ല
ആശുപത്രിയിൽ ഡോക്ടർമാരൊന്നും നല്ലതില്ല.
നല്ല ഡോക്ടർമാരില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ കുറച്ച് ഡെയിലി വേസ് സ്റ്റാഫുകളൊക്കെയാണ്. അവർ ഡോക്ടർമാരെക്കാളും വലിയ ഡോക്ടർമാരായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഒരു ഗുണവുമില്ല. അതാണ് ഇവിടെ നടക്കുന്നത്.
അപ്പൊ ഈ കെട്ടിടമൊക്കെ അല്ലേ പൊളിഞ്ഞു വീഴാറായ കെട്ടിടം, അതൊക്കെ വന്നിട്ട് എത്ര വർഷമാവും?
കെട്ടിടം വന്നിട്ട് അത് ആ കെട്ടിടം വന്നിട്ട് ഒരു 34-35 വർഷത്തിനകത്തേ ആയുള്ളൂ ആ പൊളിഞ്ഞു വീഴാൻ പോണ കെട്ടിടം. നല്ല കെട്ടിടം വരുന്നത്. അത് നമ്മളെ വക്കം പുരുഷോത്തമൻ വെപ്പിച്ചു പോണത്. പുരുഷോത്തമൻ വെപ്പിച്ച് ഇപ്പം അവർ ഈ പുതിയ കെട്ടിടം വെക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പം 6-7 കൊല്ലമായി. അത് ഇതുവരെ അവർ പൂർത്തിയാക്കുന്നില്ല, പൂർത്തിയാക്കുന്നുമില്ല, തുടങ്ങുന്നുമില്ല. ഇതിനെന്തരാണ് അമ്മ കൂടെ നല്ല ഡോക്ടർമാരൊന്നുമില്ല. നല്ല നല്ല ഡോക്ടർമാരുണ്ടായിരുന്നു. നമ്മളെല്ലാം ഡോക്ടർ, ശ്യാം ഡോക്ടർ, പിന്നെ ഏഞ്ചൽ ഡോക്ടർ, നമ്മളെ തരിയൻ ഡോക്ടർ, ബാലേന്ദ്രമേനോൻ, സുരേഷ് ബാബു, ജയകുമാർ, ഇവരൊക്കെ നല്ല ഡോക്ടറായിരുന്നു. റഷീദ് സാർ. അവരൊക്കെ പോയതിനു ശേഷം അങ്ങനെ ഒരു ഡോക്ടർ ഇവിടെ നല്ലത് വന്നിട്ടില്ല. പിന്നെ നമ്മളെ പ്രസവാട്ടിലേക്ക് Noosa madam, Ambili madam, Sherin doctor, Radhakrishnan, പിന്നെ മോനാസ്, അവരൊക്കെ പോയതിനു ശേഷം പിന്നെ ഇപ്പൊ വരുന്ന ഡോക്ടർമാരും അത്ര പോരാ. പ്രസവ സമയത്ത് രാത്രിയൊന്നും ഇല്ല, അതുങ്ങളെ മെഡിക്കലിലാണ് വിടുന്നത്. ഒന്നാം മാസം തൊട്ട് 10-ാം മാസം വരെ അവർ നോക്കും. സമയമാകുമ്പോൾ അവർ പറയും മെഡിക്കൽ കോളേജിൽ പോകാൻ. രാത്രിയിലൊന്നും ആരുമില്ല, മെഡിക്കൽ കോളേജിലാണ് പാവങ്ങൾ പോണത്, പറക്കി കെട്ടി വാരി. അതൊരു മോശമല്ലേ മക്കളെ ഇത് അങ്ങനെ ചെയ്യുന്നത്?
ഈ താഴത്തെ നിലയിൽ ഇത്രയും ജീർണാവസ്ഥയിലായിരിക്കുന്ന സമയത്താണ് മുകളിൽ വീണ്ടും മെയിൻ്റനൻസ് എന്ന് പറയുന്ന രീതിയിലോട്ട് ചെന്നെത്തിയത്. അപ്പോൾ അതിനകത്ത് ഏതാണ്ട് ലക്ഷങ്ങൾ മുതൽ മുടക്കി ഈ പറയുന്ന ഷീറ്റ് മഴ പെയ്തു കഴിഞ്ഞാൽ മഴത്തുള്ളി അല്ലെങ്കിൽ ഒരു ജലാംശം താഴെ ഇറങ്ങി അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത് പൊളിഞ്ഞു വീഴരുത് എന്നുള്ള കാരണം കൊണ്ട് വീണ്ടും ലക്ഷങ്ങൾ മുടക്കി. ഇത് ഈ പറയുന്ന രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ കൊടുത്ത ആർക്കാണോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയക്കാർക്ക് ഇതിൽ നല്ല രീതിയിൽ കൈയുണ്ട്. കാരണം അതിൽ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ പറയാൻ കഴിയില്ല. പ്രതിപക്ഷത്തിന് നല്ല രീതിയിലൊരു വോയിസ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള നിർമ്മാണങ്ങൾ നടത്താനായിട്ട് chirayankeezhu താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് അടക്കമുള്ളവർക്കും ഭരണസമിതിക്കും ഇത് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ അവരിതിന് വേണ്ടിയിട്ടുള്ള നടപടി കൈക്കൊണ്ടിട്ടില്ല. ഈ ലക്ഷങ്ങൾ നിർമ്മാണം, കാരണം പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിന് എന്തിനാ മേൽക്കൂര? അതിൻ്റെ ആവശ്യമില്ല. ആ പൊളിഞ്ഞു വീഴാറിന് 5-7 വർഷങ്ങൾക്ക് മുമ്പേ മെയിൻ്റനൻസ് നഷ്ടപ്പെട്ടു. ആ മെയിൻ്റനൻസ് നഷ്ടപ്പെട്ടിട്ടും ജനങ്ങളെ അറിയിക്കാതെ, ജനങ്ങളെ അറിയിക്കാന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് പോകാൻ ഇടമില്ല. IP patient ഇങ്ങോട്ട് മാറ്റുന്ന സമയത്ത് അവർ മറ്റൊരു സ്ഥലം ആശ്രയിക്കുകയോ മറ്റൊരു ഹോസ്പിറ്റലിൽ പോകാനോ അവർക്ക് പറ്റത്തില്ല. 8ഓളം പഞ്ചായത്തുണ്ട്. 8ഓളം പഞ്ചായത്തിന് ദൈനംദിന ജീവിതത്തിന് ദൈനംദിനമായിട്ട് ജോലിക്ക് പോകുന്നവർ അവരുടെ ആവശ്യങ്ങൾ കണ്ടിട്ട് ശേഷം തുച്ഛമായ വരുമാനം കൈപ്പറ്റിക്കൊണ്ട് അവർക്കൊരു ആരോഗ്യപരമായ വിഷയം വരുമ്പോൾ ആശ്രയിക്കുന്ന chirayankeezhu taluk hospital. ആ chirayankeezhu taluk hospital ഇതുപോലുള്ള സൗകര്യങ്ങളാണെങ്കിൽ അവരങ്ങ് ഒത്തുചേർന്ന് പോകും. കാരണം അവരുടെ ആവശ്യം അവരുടെ രോഗം ഭേദമാകുന്നുള്ള, അല്ല ആ കെട്ടിടത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ ഇതുണ്ടെന്നോ ജീർണാവസ്ഥയിലാണെന്നോ അവർക്ക് ആരുടെടുത്തെങ്കിലും പറയാനോ പ്രവർത്തിക്കാനോ പറ്റത്തില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള പരിമിതികളുണ്ട്. ആ പരിമിതികൾ മനസ്സിലായിക്കൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടവർ ഇതെല്ലാം കണ്ടിട്ടും കണ്ണടച്ചിരിക്കുന്നു. ഈ പറയുന്ന ബിൽഡിങ് അടിയന്തരമായി പൊളിച്ചു മാറ്റുക. ഇതിൽ പറയുന്ന ഡയാലിസിസ് പേഷ്യൻ്റ് വളരെ വലിയ ദൗർഭാഗ്യപരമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഇവിടെ യാതൊരു തരത്തിലുള്ള പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഇല്ല. അവരുടെ കാര്യത്തിന് വേണ്ടി തീരുമാനമെടുക്കുക. സാധാരണക്കാരിൽ സാധാരണക്കാരാണ് മൃതസഞ്ജീവനി സൗജന്യമായി ചെയ്യുന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഡയാലിസിസ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ആ ഡയാലിസിസ് ചെയ്യാൻ വരുന്ന പേഷ്യൻസിന് അടിയന്തരമായിട്ടുള്ളൊരു നടപടി കൈക്കൊള്ളുക.
ഈ പുതിയ കെട്ടിടം നിർമ്മാണം ആരംഭിച്ച എത്ര വർഷം? അതിപ്പോ എന്ന് അത് ജനങ്ങൾ കൊണ്ട് തുറന്നത്?
ഏതാണ്ട് 5 വർഷത്തിന് അകത്തായി കാണും ഈ ഒരു നിർമ്മാണ പ്രവർത്തനം. അഞ്ചല്ല, അതിൽ കൂടുതലായി കാണും. പക്ഷേ ഇതെങ്കിലും അടിയന്തരമായി തുറക്കുമെന്നുള്ളൊരിതാണ്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞിട്ടേ തുറക്കാൻ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. പല തവണയും ഇഴഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം നമുക്ക് തന്നെ അറിയാൻ കഴിയും. അതിൻ്റെ സൈഡിലുള്ള ഒരു ഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൽ ഒരു ഇത് മതിലിടിഞ്ഞു വീണു. മതിലിടിഞ്ഞു വീണ സമയത്ത് ഇത് പ്രവർത്തിക്കുന്ന ഒരു സമയമായിരുന്നെങ്കിൽ നല്ല രീതിയിലുള്ള കൂട്ടിരിപ്പുകാർക്ക് എന്തെങ്കിലും ഒരു സംഭവം കാരണം പേഷ്യൻ്റ് അകത്തും ഇത് ഈ പറയുന്ന കൂട്ടിരിപ്പുകാരായിരിക്കും ഈ പറയുന്ന വശങ്ങളിൽ വന്നിരിക്കുന്നത്. ഈ മതിലിടിഞ്ഞു വീണതിലും വലിയൊരു അഴിമതിയുണ്ട്. ആ അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് ഇതിനു മുമ്പ് നമുക്ക് പല ചിത്രീകരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അധികാരികളെ മുമ്പിൽ എത്തുമ്പോഴും ഇവർ പറയുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്ഥലങ്ങളിൽ അടിയന്തരമായിട്ടുള്ള സർജറി പോലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉപകരണങ്ങളില്ല. ഈ പറയുന്ന ഒരു വലിയ ബിൽഡിംഗ് നിർമ്മാണം നടത്തി വെച്ചതിന് ശേഷം പണി കഴിഞ്ഞ ശേഷം ഇതിനുള്ള നിർമ്മാണ ഈ പറയുന്ന സാമഗ്രികൾ, ഈ പറയുന്ന ഓപ്പറേഷൻ പറയുന്ന സാമഗ്രികൾ ഇവിടെ നിന്ന് എത്തിക്കും? മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യം ഇല്ലെങ്കിൽ താലൂക്ക് പോലുള്ള ഒരു ഹോസ്പിറ്റലിൽ എന്ത് ഇതാണ് ഇവർ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും നമ്മുടെ MLA ഉൾപ്പെടെയുള്ളവർ എന്തെങ്കിലും ഉറപ്പ് നൽകിയിട്ടുണ്ടോ?
പാലം പണി തീർക്കാനായിട്ട് ഓരോ വർഷവും ഓരോ മാസവും 31 അടുത്ത 31 പറഞ്ഞുകൊണ്ടിരുന്ന MLA ഈ ടേം കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ടേമായി, ഈ ടേം കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരാൾ കടന്നു വരും. അപ്പോൾ MLAക്ക് ഇനി ഒരു റോളില്ല. MLA ഇനി അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ അടുത്ത മാസം 31-ന് ഇത് ഓപ്പൺ ചെയ്യുമെന്ന് പറയും. ആ ഓപ്പൺ ചെയ്യണത് അല്ലെങ്കിൽ ഇത് തുറന്ന് പ്രവർത്തിക്കുമെന്ന് മനസ്സൊരുക്കി കാണാനുള്ള ഒരാൾ ഇവിടെ ഇല്ല. കാരണം MLAയുടെ വാക്ക് പഴഞ്ചാക്കായി ശശി ശശിയായി. കാരണം വാക്കിന് വിലയില്ലാത്തൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. കാരണം അദ്ദേഹം പറയുന്ന വാക്കിന് എന്തെങ്കിലും ഒരു വില കൽപ്പിച്ചിരുന്നെങ്കിൽ അടിസ്ഥാനപരമായി പാലം തന്നെ തുറന്ന് പ്രവർത്തിച്ചേനെ. അത് ജനങ്ങളോട്ട് തുറക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് എത്തി. അതുപോലെ ഈ ഒരു നിർമ്മാണ പ്രവർത്തിക്ക് അദ്ദേഹത്തിന് റോളില്ല. ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അദ്ദേഹം ഇനി പറയാൻ പോകുന്നത് അടുത്ത ഇതിൽ നമുക്കത് അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ഇത് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. കാരണം ഇതൊക്കെ ഒരു ഭരണമുന്നണി ഭരണപക്ഷത്തുള്ളവർക്കിടെ നേട്ടമായിട്ട് കാണിക്കാനായിട്ടും അല്ലെങ്കിൽ ചിത്രീകരിച്ച് കാണിക്കാനായിരിക്കും ഇവർ ഇത്രയും വൈകിക്കുന്നത്.
Chirayinkeezhu താലൂക്ക് ആശുപത്രി ഒരു നൂറ്റാണ്ട് പിന്നിട്ട കേരളത്തിലെ ആദ്യത്തെ ധർമാശുപത്രികളിൽ ഒന്നാണ്. Chirayinkeezhu താലൂക്ക് ആശുപത്രിയിൽ ഏതാണ്ട് 250, 255ഓളം കിടക്കകൾ സൗകര്യങ്ങളും ഉള്ള ആശുപത്രിയാണ്. അതിനാനുപാതികമായിട്ടുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് Chirayinkeezhu താലൂക്ക് ആശുപത്രിയിൽ ഉണ്ട്. എന്നാലിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം, നിലവിൽ ഉള്ള IP വിഭാഗം 3 നില കെട്ടിടം, ആ 3 നില കെട്ടിടം അതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച അവസ്ഥയിലാണ്. ഈ സമീപ സന്ദർഭത്തിൽ കേരളത്തിലെ ചില ഹോസ്പിറ്റലുകളിലുണ്ടായ ചില സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചില ദുരന്തങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വിദഗ്ധ പരിശോധന ഈ കെട്ടിടത്തെ സംബന്ധിച്ച് നടത്തുകയുണ്ടായി. അതിനെ തുടർന്ന് അത് അൺഫിറ്റാണ് എന്നുള്ള ചില പിന്നെ വിലയിരുത്തലുകൾ ബന്ധപ്പെട്ട AXയും AEയും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൂടുതൽ അതിൻ്റെ ബലത്തെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് സ്ട്രക്ചറൽ എഞ്ചിനീയർമാർ ഉൾക്കൊള്ളുന്ന തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ ടീം, അത് ബ്ലോക്ക് പഞ്ചായത്ത് അവർക്ക് അതിനാവശ്യമായിട്ടുള്ള ഫീസ് അടച്ചാണ് അവർ വന്ന് പരിശോധിച്ചു. അവരാണ് സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ചിടത്തോളം, അതായത് പാലം ആയിരുന്നാലും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളായിരുന്നാലും ആധികാരികമായിട്ടുള്ള സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് അവരാണ് നൽകുന്നത്.
നമ്മുടെ Chirayinkeezhu താലൂക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് നമ്മുടെ Chirayinkeezhu താലൂക്ക് ആശുപത്രി. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും ഫസ്റ്റ് റഫറൽ കേന്ദ്രമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ആശുപത്രിയാണ്. അതായത് അടിയന്തര സാഹചര്യത്തിൽ മാത്രമാണ് ഇവിടുന്ന് പേഷ്യൻസിനെ മെഡിക്കൽ കോളേജിലേക്കും മറ്റ് ആശുപത്രികളിലേക്കും റെഫർ ചെയ്തിരുന്നത്. അത്രയും സന്നാഹത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഡോക്ടർമാരാകട്ടെ, ജീവനക്കാരാകട്ടെ, ഇവിടുത്തെ സജ്ജീകരണങ്ങളാകട്ടെ, ആ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം കഴിഞ്ഞ 10-13 വർഷങ്ങളായി അത് പൂർണ്ണമായും നിലയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, സ്തംഭനാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന്, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ യാതൊരുവിധ കൃത്യനിഷ്ഠതയും പാലിക്കാതെ രോഗികളെ ഇത്രയധികം ക്രൂശിക്കപ്പെടുന്ന ഒരു ആശുപത്രിയായി ഈ ആശുപത്രി മാറിയിട്ടുണ്ട്. കാര്യം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ആശുപത്രിയെ ഡിപ്പെൻഡ് ചെയ്തിരുന്നത്, ആശ്രയിച്ചിരുന്നത് ഇവിടുത്തെ തൊഴിലാളി വർഗമാണ്. അതായത് കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, മറ്റു കൂലിപ്പണിക്ക് പോകുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കം വരുന്നവർ, ആശാപ്രവർത്തകർ അടക്കം വരുന്നവർ എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ആശുപത്രിയായിരുന്നു. ഇവിടെ ഒട്ടുമിക്ക സർജറികൾ, മേജർ സർജറികളടക്കം ഒരു കാലഘട്ടത്തിൽ നടത്തിയിരുന്നു. ഇന്ന് നിസ്സാരപ്പെട്ട ഒരു സർജറി പോലും നടത്താൻ നിർവാഹമില്ല. അതുപോലെ തന്നെ IP കാര്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ഇവിടെ ഉള്ളത്. അതും വിദഗ്ധനായ ഒരു ഡോക്ടറുടെ സേവനമല്ല ഇവിടെ ഉറപ്പാക്കി മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യം നിലനിൽക്കെ ഇവിടെ പലപ്പോഴും നീണ്ട ക്യൂ ആണ്. 100-150 പേരാണ് ഡോക്ടർമാരെ കാണാനായിട്ട് വരി വരിയായി നിൽക്കുന്നത്. ഇതിനകത്ത് സാംക്രമികമായ അസുഖങ്ങൾ ബാധിച്ചവരുണ്ട്. ഇപ്പൊ പനി പടർന്നു പിടിക്കുന്ന സമയത്താണെങ്കിൽ 100, 150, 200 പേരോളം വരിയിൽ നിൽക്കേണ്ടുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ മറ്റു രോഗങ്ങളുമായി വരുന്നവർക്ക് പുതിയ രോഗം ഇവിടുന്ന് കിട്ടുന്ന അവസ്ഥാ വിശേഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ ഒരു ഡോക്ടറുടെ സേവനം വരുമ്പോൾ ഇവിടെ അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനിൽ നിന്നും, അതേപോലെ തന്നെ കടക്കാവൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും, Chirayinkeezhu പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒക്കെ തന്നെ പോലീസ് കൈകാര്യം ചെയ്ത് പിടിക്കുന്ന പ്രതികളെ ഇവിടെ കൊണ്ടുവന്ന് മെഡിക്കൽ ഫിറ്റ്നസിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് അടക്കം വരുന്ന കാര്യങ്ങൾ ഈ ഒരു ഡോക്ടറുടെ സേവനമാണ്. ഇതിനിടയിലാണ് അത്യാഹിതമായി അപകടങ്ങൾ സംഭവിക്കാറുണ്ട് ഇവിടെ. അതുപോലെ തന്നെ റോഡ് അപകടങ്ങളും അതുപോലെ തന്നെ മറ്റ് അപകടങ്ങളും സംഭവിക്കുന്ന ഗുരുതരമായ അസുഖം, ചെസ്റ്റ് പെയിൻ അടക്കം വരുന്ന കാര്യങ്ങൾ വരുമ്പോൾ ആ രോഗികളെയും പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ഒരു ഡോക്ടറിൽ നിക്ഷിപ്തമാണ്. പലപ്പോഴും ഈ പറയുന്ന വിദഗ്ധ സേവനം കിട്ടാതെ രോഗികൾ പാതി വഴിയിൽ മരണപ്പെടുന്ന അവസ്ഥാവിശേഷം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ രാത്രികാലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ 3, 4, 5 ആംബുലൻസ് ഈ ആശുപത്രിയുടെ മുന്നേ കിടപ്പുണ്ട്. ഈ ആശുപത്രിയുടെ മുന്നേ കിടക്കുന്ന ഈ ആംബുലൻസ് ഒന്നുപോലും കാര്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നതില്ല. പ്രവർത്തിക്കുന്നതാകട്ടെ അതിനകത്ത് ഒരു ഡ്രൈവറുടെ സേവനം പോലും ഇല്ലാത്ത അവസ്ഥാവിശേഷം. അതായത് കെടുകാര്യസ്ഥത, ധൂർത്ത്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ഒരു ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് ഈ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടം, അത് പൊളിക്കണമെന്ന് ദീർഘനാളത്തെ ആവശ്യമാണ്. അതവിടെ നിൽക്കുമ്പോഴും അതിനെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ 10-60ഓളം വരുന്ന ഡയാലിസിസ് പേഷ്യൻസ്, ആ പേഷ്യൻസിനോട് പറയുകയാണ് നിങ്ങൾ ഇവിടുന്ന് മാറണം. മാറണമെന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ മറ്റ് കെട്ടിടങ്ങളുള്ളപ്പോൾ ആ കെട്ടിടത്തിലേക്ക് ഇതിൻ്റെ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിന് ഇപ്പോഴും ഒരു സംവിധാനവും ഒരുക്കിയിട്ടില്ല. അതായത് ഈ പറയുന്ന ഡയാലിസിസ് പേഷ്യൻസിനോട് പറയുന്നത് നിങ്ങൾ ഒന്നുകിൽ സ്വകാര്യ ആശുപത്രികളെ ഡിപ്പെൻഡ് ചെയ്യണം, നിങ്ങളല്ലെങ്കിൽ മറ്റ് ഗവൺമെൻറ് ആശുപത്രികളെ ഡിപ്പെൻഡ് ചെയ്യണം. 10ഉം 20ഉം 25ഉം കിലോമീറ്റർ ദൂരെ പോയി ചികിത്സ നടത്തേണ്ടുന്ന അവസ്ഥയാണ്. പലരും ബെഡ് റിഡനായിട്ടുള്ള പേഷ്യൻസാണ് ഈ കിഡ്നി പേഷ്യൻസ് എന്ന് പറയുന്നത്. അവർ ഒരു നിവൃത്തിയുമില്ലാത്ത പാവങ്ങളാണ്. അവരെ ഇവിടുന്ന് ഈ 10-25 കിലോമീറ്റർ ദൂരം ടാക്സി വിളിച്ചു കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്തവരാണ് ഇവിടുത്തെ പാവപ്പെട്ട കൂലിത്തൊഴിലാളികൾ. ആ കൂലിപ്പണിക്കാരുടെ വീട്ടിലുള്ള ഈ ഡയാലിസിസ് പേഷ്യൻസിന്റെ ആരോഗ്യസ്ഥിതി എന്താകും? ഇതിന് ഒരു ഉത്തരവാദിത്വവുമില്ല.
ഇവിടെ ചികിത്സയ്ക്കൊക്കെ വരുന്നവർക്കെല്ലാം കൃത്യമായിട്ട് ചികിത്സ കിട്ടും.
ചികിത്സയ്ക്ക് വരുന്നവർക്ക് മരുന്നൊന്നുമില്ല. ഇവിടെ പ്രൈവറ്റിനേക്കാളും കഷ്ടമാണ് ഈ ആശുപത്രി. 1000, 1500, 2000 രൂപ, 800 രൂപ, 900 രൂപയൊക്കെയാണ് ടെസ്റ്റിന് എഴുതുന്നത്. ഇത് പ്രൈവറ്റ് ആശുപത്രിയെക്കാളും കഷ്ടമാണ് നമ്മളെ ഇവിടെ പ്രൈവറ്റ് ആശുപത്രിക്കാരിലും. അപ്പം നമുക്കിവിടെ ഈ ടെസ്റ്റിന് ഒരു തുണ്ടെഴുതാൻ 10 രൂപ. പണ്ടൊക്കെ 5 പൈസയായിരുന്ന സമയത്ത് സമരം എടുത്ത് അത് നിർത്തിയായിരുന്നു. വീണ്ടും അവർ പിന്നെ 1 രൂപയായി, 2 രൂപയായി, ഇപ്പം 5 രൂപയായി, ഇപ്പം 10 രൂപയായി. 10 രൂപ തുണ്ടിന് പാവങ്ങൾ വന്നാൽ ചായക്ക് പോലും പൈസ ഇല്ല. പിന്നെ ഒരു മാസ്ക് മേടിച്ചാലേ അവിടെ കയറ്റുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കരിശനമാണ്.
അപ്പൊ പിന്നെ ഈ പാവങ്ങൾ എങ്ങനെ വരും? പാവങ്ങൾ നേരം വെളുത്ത് വന്നൊരു ടോക്കനും എടുത്ത് അത് 1 മണി വരെ 12 മണി വരെ ഉള്ളു. ഡോക്ടർമാർ വരുന്നത് 8:30 10, 10:30 അതിനെ വെച്ച് ഡോക്ടർമാർ വരും. അത് 1 മണി വരെ നോക്കുള്ളൂ. അതിനുശേഷം പിന്നെ ഇല്ല. പിന്നെ ഇവിടെ പ്രാക്ടിക്കലിന് വന്നിരിക്കുന്ന മക്കളാണ് ഓരോന്നൊക്കെ വന്നിരുന്ന് മാറി മാറി നോക്കുന്നത്. അപ്പം അത് പോരല്ലേ നമുക്കിവിടെ നല്ല ഡോക്ടർമാർ വരണ്ടേ? നല്ല ഡോക്ടേഴ്സ് വന്നാലേ രോഗികളെ നോക്കാൻ ഇവിടെ നല്ലൊരു ആശുപത്രി. ഈ രാവിലത്തെ ഓഫീസ് സമയം നോക്കിയാൽ ഭയങ്കര തിരക്കാണ്. വാർഡിൽ കിടത്താൻ അവർക്ക് സ്ഥലമില്ല. രോഗികൾ ഇവിടെ വന്നാൽ പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡോക്ടർമാർ വന്ന് രോഗികൾ വന്ന് കണ്ടാൽ ഒരു തവണത്തെ മരുന്ന് കൊടുത്ത് രണ്ടാമത്തെ തവണത്തെ മരുന്നിൻ്റെ ഒരു പറയും അഡ്മിറ്റ് ചെയ്ത് 5 ദിവസം ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഇവിടെ കിടക്കുമ്പോൾ നിങ്ങൾക്ക് മാറും. ഇപ്പം അങ്ങനെ ഒരു ചികിത്സ ഇവിടെ ഇല്ല. അതാണ് ഇവിടെ നടക്കുന്നത്.
അവർ വന്ന് പരിശോധിച്ചു. അവർ വന്ന് പരിശോധിച്ചിട്ട് അവർ നൽകിയിട്ടുള്ള റിപ്പോർട്ട് ഇവിടെ സൂപ്രണ്ടിനും നമുക്കുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ കിടത്തി ചികിത്സിക്കുന്ന ഈ മൂന്നില കെട്ടിടം അത് ദീർഘകാലം ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എന്നാൽ 8 മാസക്കാലം, ഏതാണ്ട് 6 മുതൽ 8 മാസക്കാലം വരെ അത് ഉപയോഗിക്കാം എന്നുള്ളതും, അത് പ്രത്യേകിച്ചും IC block അല്ല, പാലിയേറ്റീവ് ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റ്, ആ ഡയാലിസിസ് യൂണിറ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിന് ഒട്ടനവധി ബുദ്ധിമുട്ടുകളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു ദിവസം 24 പേരെയാണ് അവിടെ ഡയാലിസിസ് ചെയ്ത് വരുന്നത്. ഈ 24 പേരെ ഡയാലിസിസ് ചെയ്യുന്ന ഈ ഡയാലിസിസ് സെൻറ്റർ ഉടൻ മാറ്റുക എന്ന് പറയുമ്പോൾ അതിനനുയോജ്യമായിട്ടുള്ള സ്ഥലവും സൗകര്യവും അതിനാവശ്യമായിട്ടുള്ള സംവിധാനവും ഒരുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കുന്നതിന് ഒരു 10-30 ലക്ഷം രൂപ എങ്കിലും അടിയന്തരമായി ചെലവ് വരും. അത് കണ്ടെത്താം എന്നുള്ള നിലയിൽ MLAയുടെ ഫണ്ട് ഉപയോഗിച്ചത് ചെയ്യാമെന്ന് നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ പുതിയ കെട്ടിടം അതിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. പുതിയ കെട്ടിടം ഇപ്പോൾ തന്നെ അതിൻ്റെ എല്ലാ പണികളും ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ആകെ ഉള്ള ഒരു തടസ്സം അതിനാവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി കണക്ഷൻ ലഭിക്കണം എന്നുള്ളതാണ്. ഇലക്ട്രിസിറ്റി കണക്ഷൻ ലഭിക്കുന്നതിന് ഇപ്പം നിലവിൽ അവിടെ 13 ഇലക്ട്രിക് കണക്ഷനുകൾ 3 ഫേസ് കണക്ഷൻ ഉൾപ്പെടെ Chirayinkeezhu താലൂക്ക് ആശുപത്രിയിൽ പ്രത്യേകം പ്രത്യേകമായിട്ടുണ്ട് പല ബിൽഡിങ്ങുകളിലായിട്ട്. എന്നാൽ ഈ പുതിയ ബിൽഡിങ്ങിന് പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് ഒരിക്കലും മുടക്കം കൂടാതെ ഇടതടവില്ലാതെ വൈദ്യുതി ലഭ്യമാക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റ്, ഇതിനോടൊപ്പമുള്ള പ്രോജക്റ്റ് സമർപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് ആ തുക അനുവദിച്ച് കിഫ്ബി തന്നെ ആ തുക അടച്ചിട്ടുണ്ട്. പക്ഷേ ഇലക്ട്രിസിറ്റി ബോർഡിന് ഒരു കുറഞ്ഞത് 3 മാസമെങ്കിലും ഇതിന് കാലതാമസം ഉണ്ടാകും അതിൻ്റെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ എന്നുള്ളതാണ് ഇപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നം. അതല്ലാതെ ബിൽഡിങ്ങിൻ്റെയോ ബിൽഡിങ്ങിനകത്തുള്ള ഫർണിച്ചർ എക്യുപ്മെൻസുകൾ ഇതെല്ലാം തന്നെ ഓർഡർ ചെയ്ത് അതെല്ലാം തന്നെ വന്നു കഴിഞ്ഞു. ബാക്കി തയ്യാറെടുപ്പുകളെല്ലാം നടന്നു വരികയാണ്. ഏതാണ്ട് ഒരു 2 മാസത്തിനുള്ളിൽ അത് പൂർണ്ണമായ തോതിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജിലെ ടീമിൻ്റെ അവർ അംഗീകരിച്ച് അവർ നൽകിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം, ഇതിൻ്റെ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റിൽ പറയുന്നത് പ്രകാരം 8 മാസം വരെ നമുക്ക് ഈ ഡയാലിസിസ് യൂണിറ്റ് ആ ബിൽഡിങ്ങിൽ തന്നെ പ്രവർത്തിക്കാം. തുടർന്ന് പുതിയ കെട്ടിടം ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്, ആൾറെഡി ഉണ്ട്. 20 ബെഡുകളുള്ള ഡയാലിസിസ് സെൻ്ററാണ് പുതിയ കെട്ടിടത്തിൽ സജ്ജമാകുന്നത്. അതുകൊണ്ട് മുടക്കം കൂടാതെ, അതല്ലെങ്കിൽ ഈ രോഗികളെല്ലാം തന്നെ ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഇത് നിർത്തി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മറ്റ് ഏതെങ്കിലും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും തന്നെയില്ല. പലരെ സംബന്ധിച്ചും നിരാലംബരും വളരെ നിർധനരുമാണ്, വളരെ പാവപ്പെട്ടവരാണ്. ഇവിടെ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ ഡയാലിസിസ് നടത്തി വരുന്നത്. ഇത് ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങി വെച്ചതാണ്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 8 ബെഡുള്ള ഡയാലിസിസ് സെൻറ്റർ ആരംഭിക്കുന്നത്. അതിപ്പോഴും യാതൊരു കുഴപ്പവും കൂടാതെ നടന്നു വരികയാണ്.
ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം ഇവിടെ തന്നെ ചികിത്സിക്കുകയാണോ? അതെ,
ഇവിടുന്ന് ഇവിടെ വരുന്ന ആൾക്കാരെ ഇവിടെ കിടത്തൂല. ഇവിടുന്ന് നേരെ ആംബുലൻസ് വിളിക്കും, മെഡിക്കൽ കോളേജിൽ പറഞ്ഞുവിടും. മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ അവർ വഴക്കം പറഞ്ഞ് ഇവിടെ വിടും. ഇവിടെ വിടുമ്പോൾ സ്ഥലമില്ല. ഒന്നി വലിയ ഒന്നല്ല വർക്കല, അങ്ങനെയാണ് വിടുന്നത്. ഇവിടെ സ്ഥലമില്ല, അവർ കിടക്കുന്നില്ല, ഒറ്റ രോഗികളെയും കിടത്തുന്നില്ല. ഇത് ഓപ്പറേഷൻ ചെയ്തത് തന്നെ ഇവിടെ അവർക്ക് കിടത്താൻ സ്ഥലമില്ല.
അതൊക്കെ എന്ത് ചെയ്യും പിന്നെ കിടത്താൻ?
അവര് പിന്നെ ആണ്ട് ഈ ഐസിയുടെ മണ്ടയിലെ കിടത്തിയിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ കിടത്തിയിട്ട് പിന്നെ അങ്ങ് പറഞ്ഞു വിടും. വാർഡിലൊന്നും കിടത്താൻ കഴിയില്ല. ഐസിക്ക് മണ്ടയിൽ തന്നെ കിടത്തിയിട്ട് വീട്ടിൽ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്.
വാർഡുകളില്ല.
ആ വാർഡുകളില്ല, വാർഡുകളിൽ കിടത്താൻ സ്ഥലമില്ല. പിന്നെ പാവങ്ങളൊക്കെ വന്നാൽ 450 രൂപ 500 രൂപ അടുത്ത് പേ വാർഡ് എടുക്കാൻ പറ്റുമോ? അവർക്ക് അന്നന്ന് നിത്യവൃത്തിക്ക് തന്നെ വേലയും കൂലിയില്ല നമ്മളെ നാട്ടിൻ പുറത്ത്. പിന്നെ എങ്ങനെ പേ വാർഡ് എടുക്കും? അപ്പം അങ്ങനെയൊക്കെ ആകുമ്പം ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളെ ഈ ആശുപത്രി കൊണ്ട് ഒരു ഗുണവും ഇല്ല. ഈ chirayankeezhu ആശുപത്രി, chirayankeezhu ആശുപത്രി എന്ന് പറഞ്ഞത് നമ്മളെ ഒരു 15 വർഷത്തിന് മുമ്പ് chirayinkeezhu ആശുപത്രി ആയിരുന്നു, സൂപ്പർ ആശുപത്രിയായിരുന്നു. ഈ 15 വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് ആശുപത്രി നല്ലതല്ല. അതാണ് നിന്റെ കുഴപ്പം.
6-7 വർഷത്തിന് മുന്നേ പണി തുടങ്ങിയ നമ്മുടെ ഈ എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന ഈ ബിൽഡിംഗ് ഇപ്പോൾ ശരിയാക്കി തരാം, വളരെ വേഗത്തിൽ ഇതിൻ്റെ എല്ലാ പണിയും പൂർത്തിയാക്കി തരാം, ഇവിടുത്തെ സിസ്റ്റം വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ആരോഗ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ പല ഘട്ടങ്ങളിലായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സിസ്റ്റം ഒരിക്കലും നേരെയാകുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ഇപ്പോൾ ഒരു സ്കെലിട്ടൺ, ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കിടക്ക വേണം, അടിസ്ഥാനപരമായി വേണ്ടത് കിടക്കകൾ, അതുപോലെ തന്നെ അതിനാവശ്യമായ ഡോക്ടർമാർ, അതിനാവശ്യമായ ജീവനക്കാർ.
അതിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിന് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ, അതുപോലെ തന്നെ ICUവിന് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ, ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും വർഷങ്ങൾ വേണം. അതിനാവശ്യമായി ഈ കെട്ടിടം പണിക്ക് ആവശ്യമായ പണം പോലും കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ലാത്തതിനാൽ ഈ കെട്ടിടം പണിയുന്നതിന് 6 വർഷം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പൈസ ഇതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ആ കെട്ടിടത്തിനകത്തേക്ക് ഒരുക്കുന്നതിന് ആവശ്യമായിട്ടുണ്ട്. എന്നാൽ ആ പണം പോലും ഇല്ലാതെ ഇത്രയും ഒച്ചടയുന്ന വേഗതയിൽ, കാര്യം എന്ന് പറഞ്ഞാൽ ഈ കെട്ടിടത്തിന്റെ പണി നടക്കുന്ന സമയങ്ങളിൽ വന്നൊന്ന് നോക്കണം, 3-4 പേര് നിന്നാണ് ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കാനായിട്ട് നിൽക്കുന്നത്. എങ്ങനെ ഇത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സർക്കാരിന് എന്നിത് പൂർത്തിയാക്കും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ സർക്കാരിനോ ഇവിടുത്തെ MLAക്കോ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ സത്യം. നമ്മുടെ ഈ പ്രദേശത്ത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ തീരമേഖലയുള്ള പ്രദേശമാണ് നമ്മുടെ Chirayinkeezhu പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള തീരമേഖല, അഞ്ചുതെങ്ങ് പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള തീരമേഖല, അതുപോലെ തന്നെ കഠിനംകുളം പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള തീരമേഖല. അവിടെ ഒരു അപകടം, മത്സ്യത്തൊഴിലാളിക്ക് ഒരു അപകടം സംഭവിച്ചാൽ അവൻ ആദ്യം ഓടിയെത്തുന്നത് ഈ ആശുപത്രിയിലേക്കാണ്. ഈ ആശുപത്രിയിലേക്ക് വരുമ്പോൾ അവിടെ അടിസ്ഥാനപരമായി ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് അവൻ്റെ ജീവൻ പിടിച്ചു നിർത്തി അവനെ ഒന്ന് മെഡിക്കൽ കോളേജിലേക്കോ മറ്റു ആശുപത്രികളിലേക്കോ എത്തിക്കാനുള്ള യാതൊരുവിധ സംവിധാനവും ഇവിടെ ഇല്ല എന്നുള്ള ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ 80ഓളം ജീവനുകളാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. നിരന്തരമായി ഒരു മാസത്തിൽ 10ഉം 12ഉം അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ തന്നെ 3ഉം 4ഉം അപകടങ്ങൾ നടന്ന മുതലപ്പൊഴിയിൽ മാത്രം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മുതലപ്പൊഴിയിൽ മാത്രം നടക്കുന്നത്.
അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കവേ നിരവധി ഘട്ടങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട ആവശ്യം സർക്കാരിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ളത്. എന്നാൽ സർക്കാർ അതിൻ്റെ മുന്നേ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ്. എന്തെങ്കിലും ആത്മാർത്ഥത ഈ തൊഴിലാളികളോടുണ്ടായിരുന്നു എങ്കിൽ ഈ ഒരു കെട്ടിടം എത്രയും വേഗം കമ്മീഷൻ ചെയ്യാനുള്ള യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമായിരുന്നു. അതൊന്നുമില്ല. അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററുകൾ പണിമുടക്കിയ അവസ്ഥയാണ്. കാര്യം അതിനു വേണ്ടുന്ന യന്ത്രങ്ങൾ പൂർണ്ണമായും സജ്ജമല്ല. ജനറേറ്ററുകൾ പ്രവർത്തിക്കാത്ത, ഒരു ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നാൽ, ഒരു സർജറി നടത്തിക്കൊണ്ടിരുന്നാൽ കറണ്ട് പോയാൽ സർജറി പൂർണ്ണമായും കറണ്ട് വരുന്നതുവരെയും കാത്തിരിക്കേണ്ടുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ട്. അതുപോലെ തന്നെ ഈ സർജറിക്ക് വേണ്ടുന്ന ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ സ്റ്റെറിലൈസ് ചെയ്ത് ഓട്ടോക്ലേവ് മെഷീൻ പോലും ഇവിടെ പണിമുടക്കിയിരിക്കുന്ന അവസ്ഥാവിശേഷം വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഒരു ഉത്തരവാദിത്വവുമില്ലാതെ എന്തിനു വേണ്ടിയിട്ടാണോ ഇത് പ്രവർത്തിക്കുന്നത് എന്ന് പോലും, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്? സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ആരോഗ്യ മേഖലയെ പൂർണ്ണമായും സർക്കാർ സംവിധാനത്തിന്റെ കീഴിലുള്ള ഈ ആരോഗ്യ മേഖലയെ പൂർണ്ണമായും തകർത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യവും കൂടി മനസ്സിലാക്കണം. പാവപ്പെട്ട കുട്ടികൾക്ക്, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പൂർണ്ണമായും ചികിത്സ സൗജന്യമാണെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ കിരണം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നേ ഇവിടെ ഒരു ബോർഡ് തൂങ്ങിയിരുന്നു. ഈ പൂർണ്ണമായും ഫണ്ടില്ലാത്തതിനാൽ ആരോഗ്യകിരണം പദ്ധതി ഈ Chirayinkeezhu ആശുപത്രിയിൽ നിർത്തലാക്കി. അതായെന്ന് പറഞ്ഞാൽ ആ ആരോഗ്യകിരണം പദ്ധതി ഒരുപാട് പേർക്ക് ആശ്വാസമായിരുന്നു. ആ പദ്ധതി പോലും പൂർണ്ണമായും തകർന്ന ഒരവസ്ഥയിലാണ്. അതിനു വേണ്ടുന്ന ഫണ്ട് സർക്കാരിൽ നിന്നും മേടിച്ചെടുക്കാൻ പോലും ഇവിടെ കഴിയാത്ത, ഇവിടുത്തെ അധികാരികൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ MLAക്കും കഴിയാത്ത അവസ്ഥാവിശേഷം വന്നു ചേർന്നുകൊണ്ടാണ് ഇവിടെ ഒരു ബോർഡ് തൂക്കിയിടേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
Chirayinkeezhu താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചുള്ള നിരവധി അടിസ്ഥാന പ്രശ്നങ്ങളിലുള്ള കുറവാണ് ഇവിടെ ചർച്ചയായത്. എന്തായാലും സംസ്ഥാന ആരോഗ്യവകുപ്പും സംസ്ഥാന സർക്കാരും Chirayinkeezhu താലൂക്ക് ആശുപത്രിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. Njanundivide Chothikkan പൂർത്തിയാകുന്നു. നമസ്കാരം.